ഹായ് ഫ്രണ്ട്സ്, പട്ടുവസ്ത്രങ്ങൾക്ക് വില കൂടുതലായിരിക്കാൻ ചില കാരണങ്ങളുണ്ട്, അടിസ്ഥാനപരമായ കുറേ കാരണങ്ങളുണ്ട്. ഒന്ന്, പട്ടുനൂൽ കർഷകർ ആണിത് ഉൽപ്പാദിപ്പിക്കുന്നത്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കൊക്കൂൺ സംസ്കരിച്ചെടുത്ത് നൂലെടുത്ത് അത് പിരിച്ച് ബലപ്പെടുത്തി ചായം മുക്കി എന്നിട്ട് നെയ്ത്തുകാരുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ആ, കുറഞ്ഞ പക്ഷം ഒരു മൂന്ന് നാല് ദിവസമെങ്കിലും വേണ്ടി വരും ഒരു നെയ്ത്തുകാരനൊരു സാരി പൂർണ്ണമാക്കാൻ. അത് ആ സാരിയുടെ ആ, ഡിസൈനും കാര്യങ്ങളും കളേഴ്സും ഒക്കെ കുറച്ച് കൂടുതലാണെങ്കിൽ അതനുസരിച്ച് നെയ്ത്തുകാർക്ക് ദിവസം കൂടുതൽ വേണ്ടി വരും, അതിനും കൂലി വേണ്ടി വരും. രണ്ട്, പട്ട് പോലെ തോന്നിക്കുന്ന പല വസ്ത്രങ്ങളും ഉണ്ടെങ്കിലും പട്ടുനൂൽ പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞ് നെയ്ത്തുകാരുടെ അടുത്ത് എത്തണ സമയം വരെ ആറായിരം രൂപയോളം വരും. പട്ട് പോലെ തോന്നിക്കുന്ന നൂലുകൾക്ക് ഇരുന്നൂറും ഇരുന്നൂറ്റി മുപ്പതും ഇരുന്നൂറ്റി അമ്പതും രൂപയ്ക്ക് വരികയുള്ളൂ. നെയ്ത്തുകാരുടെ അടുത്ത് എത്തുന്ന പട്ടുവസ്ത്രങ്ങൾക്ക് പട്ടുനൂലിന് ആറായിരം രൂപയുണ്ടെങ്കിൽ നെയ്ത്തുകൂലിയും കൂടെ അതിന്റെ കൂടെ നമ്മൾ കൂട്ടിച്ചേർക്കണം. പട്ട് പോലെ തോന്നിക്കുന്ന വസ്ത്രങ്ങൾ നൂലുകൾ അത് ചെയ്യണത് അത് പവർ ലൂമിലോ മറ്റെന്തെങ്കിലും ആയിരിക്കും ചെയ്യുന്നത്. ഒരു കൈത്തറിയിൽ നെയ്യുന്ന അത്രയും കംഫർട്ടും കാര്യങ്ങളും ആ തുണികൾക്ക് ഉണ്ടാവില്ല. സോ പട്ടുനൂലിന്റെ വിലയും പട്ട് നെയ്യാനുള്ള ആ കൂലിയും എല്ലാം കൂടുമ്പോൾ പട്ടുവസ്ത്രങ്ങൾ പട്ടുവസ്ത്രങ്ങളുടെ വില കൂടുതലായിരിക്കും. പക്ഷേ അത് നമുക്ക് ധരി- ധരിക്കുമ്പോൾ ലഭിക്കുന്നുള്ള ആ മറ്റു കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ആ വില അതിന് ഏറ്റവും യുക്തമായതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.